മൂത്തവർ വാക്കും മുതുനെല്ലിക്കയും ആദ്യം കയ്ക്കും പിന്നെ മധുരിക്കും എന്നൊരു ചൊല്ലുണ്ട്. അതുപോലെയാണ് ഉപദേശങ്ങളും. നല്ല ഉപദേശത്തേക്കാൾ മെച്ചപ്പെട്ട ഒരു സമ്മാനം വേറെയില്ല. ഉപദേശം സ്വീകരിക്കുന്ന ആൾക്ക് നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ള വിവേകം ഉണ്ടായിരിക്കണം. മാത്രവുമല്ല, ഉപദേശകന്റെ ആത്മാർത്ഥതയെ വിലയിരുത്തി വേണം അത് സ്വീകരിക്കുവാൻ. കൊടുക്കാൻ വളരെ എളുപ്പവും സ്വീകരിക്കാൻ ഏറെ പ്രയാസവുമുള്ള ഒന്നാണ് ഉപദേശം. ഉപദേശം സ്വീകരിക്കുന്നയാൾക്ക് അത് കേൾക്കാൻ താൽപ്പര്യമുണ്ടെങ്കിൽ മാത്രമേ ഉപദേശകൻ അതിന് മെനക്കെടാവൂ. അല്ലെങ്കിൽ അത് ദോഷം ചെയ്യും. പ്രായമായവരുടെ അനുഭവജ്ഞാനമാണ് അവരെ ഉപദേശം നൽകാൻ അർഹരാക്കുന്നത്. ഉചിതമായ സമയത്തു വേണം ഉപദേശിക്കാൻ. നൽകുന്ന ഉപദേശങ്ങൾ ഉചിതവുമാകണം. പലരുടെയും സ്വഭാവ രൂപവൽക്കരണത്തിന് ഉപദേശങ്ങൾക്ക് നല്ലൊരു പങ്കുണ്ട്. ഉപദേശം മഞ്ഞുപോലെയാണ്, മാർദ്ദവമേറിയതാണ്. മനസ്സിന്റെ അടിത്തട്ടിലേക്ക് അത് കിനിഞ്ഞിറങ്ങുന്നു.